ചില ആൾക്കാർ ചില സ്ഥലത്ത് നമ്മൾ മരിച്ചോടത്ത് പോയാൽ ചില ആൾക്കാർ നമ്മൾ മരിച്ചതിന് ശേഷം പോയിട്ട് വരുമ്പോൾ പറയും, എന്തോ ഒരു നല്ല മനുഷ്യനായിരുന്നു, മരിച്ചു എന്ന് തോന്നൂല, മുഖത്തേക്ക് അങ്ങനെ നോക്കിയാൽ ചിരിച്ചിങ്ങനെ കിടക്കുകന്നേ തോന്നുള്ളൂ എന്ന് പറയും.
ചില ആൾക്കാർ ചില സ്ഥലത്ത് നമ്മൾ മരിച്ചോടത്ത് പോയാല് ചില ആൾക്കാർ മരിച്ചതിന് ശേഷം പോയിട്ട് വരുമ്പോ പറയും, എന്തോ ഒരു നല്ല മനുഷ്യനായിരുന്നു, നോക്കിയാൽ തിരിച്ചിങ്ങനെ കിടക്കുകന്നേ തോന്നുള്ളൂ എന്ന് പറയും.
ചില ആൾക്കാർ മരിച്ചോടത്ത് പോയിട്ട് നമ്മൾ വരും വരുമ്പോൾ പറയും, ഇനിയിപ്പോൾ ഒന്നും ഉണ്ടണ്ട, മരിച്ചു പോയില്ലേ എന്ന് പറയും.
ചില ആൾക്കാർ മരിച്ചോടത്ത് പോയിട്ട് നമ്മൾ വരുമ്പോ പറയും, ഉണ്ടണ്ട, എന്ന് പറയും.
രണ്ട് പറച്ചിലും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
പറച്ചിലും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
മുഅ്മിനീങ്ങൾ ഒരാൾ മരണപ്പെട്ട അയാളെക്കുറിച്ച് നല്ലത് പറയുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യനാണെന്നതിൻ്റെ തെളിവാണ്. റിഫായിൻ ശേഖ് വഫാത്തായിട്ട് ആയിരം കൊല്ലായി, മുഹിയുദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു വഫാത്തായിട്ട് ആയിരം കൊല്ലായി.
കൊല്ലായി കൊല്ലായി
നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മഹാനവറുകളെ അവറുകളെ ആ മനുഷ്യൻ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യനാണ് എന്നതിന് മറ്റൊരു തെളിവ് ആവശ്യമില്ല. ഏതെങ്കിലും ഒരു നാട്ടില് കുഷ്ഠരോഗിയുണ്ട് എന്ന് കേട്ടാല് ഒരു പാത്രമെടുത്ത് അതിൽ അല്പം ഭക്ഷണം ശേഖരിച്ചിട്ട് ആ ഭക്ഷണം ഒരു തുണിയിൽ കെട്ടി ആ തുണി തോളിലിട്ടിട്ട് ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു അയാളെ തെരഞ്ഞു പോകുമായിരുന്നു എന്നാണ്. കണ്ടുപിടിച്ച് അയാൾക്ക് എന്തെങ്കിലും ഒന്നോ രണ്ടോ ഹിദ്മത്ത് ചെയ്തു കൊടുത്തിട്ട് ഭക്ഷണവും കൊടുത്ത് ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു മടങ്ങിപ്പോരും.
പിടിച്ച് കൊടുത്തിട്ട് പോരും.
നമ്മൾ ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ താരീഖ് പഠിക്കുമ്പോൾ ഒരു കഥ പഠിച്ചിട്ടുണ്ട്.
കഥ പഠിച്ചിട്ടുണ്ട്.
ഒരു ഉമ്മാമാക്ക് ഭക്ഷണം കൊടുക്കാൻ പോയേ, ഒരു ഉമ്മാമാക്ക് ഉമർ റളിയല്ലാഹു അൻഹു ഭക്ഷണം കൊടുക്കാൻ പോയി പോയി ഉമ്മാമാക്ക് ഭക്ഷണം കൊടുത്തു കൊടുത്തു.
കൊടുക്കാൻ പോയ പോയി ഭക്ഷണം കൊടുത്തു.
സത്യത്തിൽ ആ ഉമ്മാമാക്ക് ഭക്ഷണം കൊടുക്കാൻ പോയ താരീഖിന്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട് എന്നാണ്. ആരും അറിയാതെ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരിക്കൽ ആരും അറിയാതെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു രാത്രിയിൽ എങ്ങോട്ടോ ഇറങ്ങിപ്പോകുന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഒരിക്കൽ ഉമർ ഖത്താബ് കണ്ടു.
ഒരിക്കലും പോകുന്നത് ഖത്താബ് കണ്ടു.
അങ്ങനെയാണ് ആ താരീഖ് തുടങ്ങണേ.
തുടങ്ങണേ.
ഉമർ റളിയല്ലാഹു അൻഹു ഉമ്മാമാക്ക് ഭക്ഷണം കൊടുക്കാൻ പോയി എന്ന് പറഞ്ഞത് ഉമർ റളിയല്ലാഹു അൻഹു മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു താരീഖല്ല, ഒരു കഥയല്ല.
ഒരു കഥയല്ല,
അത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കഥയാണ്.
ഒരു കഥയാണ്.
ഖലീഫയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ രാത്രി വീട്ടിൽ നിന്നിറങ്ങി എങ്ങോട്ടോ നടന്നു പോകുന്നത് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കണ്ടപ്പോ മഹാനവർകൾ ഒരിക്കൽ എങ്ങോട്ടാണ് സിദ്ദീഖ് പോകുന്നതെന്നറിയാൻ വേണ്ടി മരത്തിന്റെ മുകളിൽ കയറി ഒളിച്ചിരുന്നു.
ഒളിച്ചിരുന്നു.
അറിയാൻ വേണ്ടിയിട്ടാട്ടോ, അല്ലാതെ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടല്ല, അറിയാൻ, എങ്ങോട്ടാന്ന് അറിയാൻ വേണ്ടിയിട്ട് മരത്തിന്റെ മേലെ കയറിയിരുന്നു.
തെറ്റിദ്ധാരണ ഉണ്ടായിട്ടല്ല, അറിയാൻ എങ്ങോട്ടാന്ന് അറിയാൻ വേണ്ടി കയറിയിരുന്നു.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രാത്രി മെല്ലെ വീട്ടിൽ നിന്നിറങ്ങിയിട്ട് ഒരു വീട്ടിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു.
കണ്ടു
കുറച്ചു കഴിഞ്ഞ് മടങ്ങി വന്നു. ഉമർ റളിയല്ലാഹു അൻഹു പോയി നോക്കിയപ്പോ കണ്ണ് കാണാത്ത ഒരു വല്യമ്മയാണ് ആ വീട്ടിലുള്ളത്. കണ്ണ് കാണാത്തൊരു വല്യമ്മ. ഞാൻ ഈ അടുത്തായിട്ട് കണ്ണ് കാണാത്ത ആൾക്കാരെ പറ്റിയിട്ട് ഇങ്ങനെ പഠിക്കലുണ്ട്.
ഈ അടുത്തായിട്ട് പറ്റിയിട്ട് ഇങ്ങനെ
അതിനൊരു കാരണം, എനിക്ക് കണ്ണ് കാണാത്തവർക്ക് വേണ്ടിയുള്ളൊരു സ്ഥാപനമുണ്ട് പുലാമന്തോളിനടുത്ത് കട്ടുപ്പാറയിൽ.
കാരണം
അതാണ് ഇങ്ങനെ പഠിക്കാണ്ട ഒരു കാരണം.
പഠിക്കേണ്ട ഒരു
അപ്പൊ ഈ വല്യമ്മ ഒരു കണ്ണ് കാണാത്ത വല്യമ്മയായിരുന്നു.
കണ്ണ് കാണാത്ത വല്യമ്മ
അങ്ങനെ ഒരുപാട് കണ്ണ് കാണാത്ത ആൾക്കാരെ പറ്റിയുള്ള താരീഖുണ്ട് എന്നാണ്. സ്വർഗത്തിൽ ആദ്യം അള്ളാനെ കാണാൻ കണ്ണ് കാണാത്ത ആൾക്കാരേക്കുന്ന ഹദീസിലുണ്ട്. ഇന്ന് ഞാൻ അപ്പം അങ്ങനെ പോരുമ്പോ വഴിന്ന് ഒരാളുണ്ട്, ഒരു കണ്ണ് കാണാത്ത ആളെ ഇങ്ങനെ റോഡിന്റെ മറ്റേ സൈഡിലേക്ക് കടത്തി കൊടുക്കുന്നു.
വഴിന്ന് ഒരാളുണ്ട്, ഒരു കണ്ണ് കാണാത്ത ആളെ റോഡിന്റെ മറ്റേ സൈഡിലേക്ക് കടത്തി കൊടുക്കുന്നു.
ഒരാൾ കണ്ണ് കാണാത്തവന്റെ കൈ പിടിച്ചിട്ട് നാൽപ്പത് അടി നടന്നാൽ അവന് സ്വർഗം ഉറപ്പായിരിക്കുമെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരാൾ കണ്ണ് കാണാത്തവന്റെ കൈ നാൽപ്പത് അടി നടന്നാൽ സ്വർഗം ഉറപ്പായിരിക്കുമെന്ന് മുഹമ്മദ് നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം.
കുരുടന്റെ കൈക്ക് പിടിച്ചു നാൽപ്പത് ചുവടടി. അതിനിപ്പോ വലിയൊരു പണിയൊന്നുമില്ലല്ലോ.
പണിയൊന്നുമില്ലല്ലോ.
നമ്മളവിടെ എല്ലാം കണ്ണ് കാണാത്ത മനുഷ്യന്മാരെ കാണലുണ്ട്. ഒന്ന് കൈ പിടിച്ച് കണ്ടൊരു നാൽപ്പതടി നടന്നാൽ അവന് സ്വർഗം ഉറപ്പായിരിക്കുമെന്ന് മുഹമ്മദ് നബി പറഞ്ഞിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉറപ്പായിരിക്കുമെന്ന് മുഹമ്മദ് നബി പറഞ്ഞിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം.
കുരുടന്റെ കൈക്ക് പിടിച്ചു നാൽപ്പത് ചുവടടി. അല്ലെങ്കിലും വല്യ ദറജ കിട്ടണ കാര്യമൊക്കെ നമുക്ക് മോശമായിട്ടാ തോന്നാം.
അല്ലെങ്കിലും ദറജ കിട്ടണ കാര്യമൊക്കെ നമുക്ക് മോശമായിട്ടാ തോന്നുന്നത്.
അങ്ങനെയാണ്.
അങ്ങനെയാണ്
വലിയ വലിയ ദറജ കിട്ടണ കുറേ കാര്യങ്ങളുണ്ടാവും, ഒക്കെ നമ്മൾ നിസ്സാരമായിട്ട് നിസ്സാരമായിട്ട് കാണും.
കാര്യങ്ങളുണ്ടാവും, നിസ്സാരായിട്ട് നിസ്സാരായിട്ട്.
നമ്മളെ പള്ളിയിൽ, ഇപ്പൊ ഈ പള്ളിയിൽ ഞാൻ മഗ്‌രിബ് നിസ്കരിക്കാൻ കയറി, പള്ളിയിൽ
നമ്മളെ പള്ളിയിൽ പള്ളിയിൽ ഞാൻ നിസ്കരിക്കാൻ കഴിയും. പള്ളിയില്
ബാങ്ക് നമ്മൾ ഓളുണ്ടാക്കിയിട്ട് കയറുന്ന സ്ഥലത്ത് ഒരു ദുആ എഴുതി വെച്ചിട്ടുണ്ട്.
കയറുന്ന സ്ഥലത്ത് ദുആ എഴുതി വെച്ചിട്ടുണ്ട്.
ഓളുണ്ടാക്കി കഴിഞ്ഞ ശേഷം ചെല്ലാനുള്ളൊരു ദുആ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതതഹ്ഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. എന്നിട്ട് അതിൻ്റെ അടിയിൽ എല്ലാ പള്ളിയിലും എഴുതിയിട്ടുണ്ടാവും, അതിൻ്റെ അടിയിൽ ഈ ദുആ ഒരാൾ നടത്തിയാൽ അവന് സ്വർഗത്തിന്റെ എട്ട് വാതിലുകൾ തുറക്കപ്പെടുന്നതാണ് നബി വചനം.
അടിയില് അടിയില് ഒരാൾ നടത്തിയാൽ സ്വർഗത്തിന്റെ എട്ട് വാതിലുകൾ
വചനം സ്വർഗത്തിന് ആകെ എട്ട് വാതിലേ ഉള്ളൂ, എട്ടും തുറക്കും ഒളുവിൻ്റെ ശേഷം തുറന്നാല്.
എട്ട് വാതിലേ ഉള്ളൂ, എട്ടും തുറക്കും. തുറന്നാല് ഉണ്ടാക്കും, തുറക്കൂല.
പക്ഷെ ഒളു നമ്മൾ ഉണ്ടാക്കും, തുറക്കൂല. അങ്ങനെയാണ്. ചെറിയ ചെറിയ കാര്യത്തിന് വലിയ കൂലി, പക്ഷെ നമ്മൾ ചെയ്യൂല.
നമ്മൾ ചെയ്യും ഈ കാര്യം
ചെറിയ കാര്യം സംഗതി. ഇപ്പത് മജ്ലിസുൽ ഇൽമാണല്ലോ, ഇൽമിന്റെ മജ്ലിസാണ്.
മജ്ലിസുൽ ഇൽമാണല്ലോ, ഇൽമിന്റെ മജ്ലിസാണ്.
ഇൽമിന്റെ മജ്ലിസിൽ ഇരിക്കുക എന്നത് സ്വർഗത്തോപ്പിൽ ഇരിക്കുന്നത് പോലെയാണെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മജ്ലിസ് എന്ന് പറഞ്ഞാല് ഇരിക്കുന്ന സ്ഥലം എന്നാണ് ആ വാക്കിനർത്ഥം.
മജ്ലിസ് എന്ന് പറഞ്ഞാല് ഇരിക്കുന്ന സ്ഥലം എന്നാണ് ആ വാക്കിനർത്ഥം.
ഇരിക്കണ സ്ഥലം എന്നാണ്.
ഇരിക്കണ സ്ഥലം.
അതുകൊണ്ട് തന്നെ ഇൽമിന്റെ മജ്ലിസിൽ നിൽക്കാൻ പാടില്ല, ഇരിക്കാനേ പാടുള്ളൂ.
അതുകൊണ്ട് തന്നെ ഇൽമിന്റെ മജ്ലിസിൽ നിൽക്കാൻ പാടില്ല, ഇരിക്കാനേ പാടുള്ളൂ.
ഇരുന്നാലേ കൂലിട്ടുള്ളൂ, നിന്നാ കിട്ടൂല.
ഇരുന്നാലേ കൂലിട്ടുള്ളൂ, നിന്നാ കിട്ടൂല.
നമ്മളെന്താ ചെയ്യാ?
നമ്മളെന്താ ചെയ്യാ?
നമ്മള് അവിടെ അങ്ങനെ പോയിട്ട് ഇങ്ങനെ നിൽക്കും.
ഇങ്ങനെ നിൽക്കും, കേൾക്കുന്നുണ്ടല്ലോ എന്നാണ് നമ്മളെ വിചാരം.
കേൾക്കുന്നുണ്ടല്ലോ എന്നാണ് നമ്മളെ വിചാരം. കേട്ടതുകൊണ്ട് സ്വർഗത്തിൽ കടന്ന കൂലിട്ടൂല, ഇരുന്നാലേ കിട്ടുള്ളൂ.
കേട്ടതുകൊണ്ട് സ്വർഗത്തിൽ കൂലിട്ടൂല, ഇരുന്നാലേ കിട്ടുള്ളൂ.
മജ്ലിസ്, മറ്റേന് മക്കാം എന്നാ പറയാ.
മജ്ലിസ് മറ്റേത് മഖാം എന്നാ പറയാ.
നിൽക്കണ സ്ഥലത്തിന് പറയണ പേര് മക്കാം എന്നാണ്.
സ്ഥലത്തിന് പറയണ പേര് മഖാം എന്നാണ്.
ഞാൻ പറയണ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവണം എന്ന് വിചാരിക്കുന്നു.
ഞാൻ പറയണ മനസ്സിലാണ്ടാവണം എന്ന് വിചാരിക്കുന്നു.
എൻ്റെത് മലപ്പുറം ഭാഷയാണ്, നിങ്ങൾ കോഴിക്കോട്ടുകാരാണ്.
മലപ്പുറം ഭാഷയാണ്, കോഴിക്കോട്ടുകാരാണ്, എന്നാലും തന്നെ ആയതുകൊണ്ട് ഉണ്ടാവുമല്ലോ അല്ലേ?
എന്നാലും അടുത്തന്നെ ആയതുകൊണ്ട് തിരിയുണ്ടാവുമല്ലോ അല്ലേ? ഉണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്കിൽ അറിയപ്പെട്ട ആളാണ് ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്കിൽ അറിയപ്പെട്ട ആളാണ് ശൈഖ് റിഫാഇ പറഞ്ഞത് ചെറിയ കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുവിന്റെ ദറജ കിട്ടും.
അതിൻ്റെ ഇടയിൽ പറഞ്ഞത്, ചെറിയ കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ദറജ കിട്ടും. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ വലിയ സൂക്ഷ്മത പാലിക്കണം എന്നതിൻ്റെ ഇടയിൽ പറഞ്ഞതാണ്.
ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ വലിയ സൂക്ഷ്മത പാലിക്കണം എന്നതിൻ്റെ ഇടയിൽ പറഞ്ഞതാണ്.
ജുമക്ക് പോയാലേ ഒരാൾക്ക് ജുമക്ക് പോയ കൂലിട്ടും.
ജുമുഅക്ക് പോയാലേ ജുമുഅക്ക് പോയ കൂലിട്ടും.
ജുമക്ക് പോകുമ്പോ തലയിൽ കെട്ടിയാൽ എഴുപത് ജുമാന്റെ കൂലിട്ടും.
ജുമുഅക്ക് പോകുമ്പോ തലയിൽ കെട്ടിയാൽ എഴുപത് ജുമുഅന്റെ കൂലിട്ടും.
ഒരു ജുമാക്ക് എഴുപത് ജുമാന്റെ കൂലിട്ടും.
ജുമുഅക്ക് എഴുപത് ജുമുഅന്റെ കൂലിട്ടും.
തലയെക്കെട്ടിന്റെ സ്ഥാനത്ത് തൊപ്പി നിൽക്കുമെന്ന് പറയപ്പെട്ടിട്ടുണ്ട്.
തലയെക്കെട്ടിന്റെ സ്ഥാനത്ത് തൊപ്പി നിൽക്കുമെന്ന് പറയപ്പെട്ടിട്ടുണ്ട്.
കെട്ടിന്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിഗിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു.
ഉണ്ട്.
എല്ലാവർക്കും ഒരു തൊപ്പി വേണം കേട്ടോ.
വേണം, ഇടണമെന്ന് ഞാൻ പറയില്ല, വേണം.
ഇടണമെന്ന് ഞാൻ പറയില്ല, വേണം. എന്താ കാരണം?
എന്താ കാരണം?
മുത്തുനബിക്ക് തൊപ്പി ഉണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ തൊപ്പിയുള്ള ആൾക്കാര് അടുത്ത പ്രാവശ്യം മടവൂർക്ക് പോകുമ്പോ അല്ലെങ്കിൽ അപ്പവാണിഭ നേർച്ചക്ക് പോകുമ്പോ ഒരു തൊപ്പിയും കൂടി വാങ്ങണം. അപ്പൊ രണ്ടെണ്ണാവും.
രണ്ടെണ്ണം
രണ്ടെണ്ണമുള്ളവര് അടുത്ത പ്രാവശ്യം മമ്പുറത്തേക്ക് പോകുമ്പോ ഒരു തൊപ്പിയും കൂടി വാങ്ങണം.
ഒരു തൊപ്പി കൂടി വാങ്ങണം, മൂന്നെണ്ണാവും.
അപ്പൊ മൂന്നെണ്ണാവും. എന്താ മൂന്നെണ്ണം?
മൂന്നെണ്ണം
ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ മൂന്ന്, അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു. കെട്ടിന്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിഗിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു. നമുക്കുള്ള വേഷവിധാനമിൽ നബിയല്ലേ വർദ്ധിച്ച മാതൃക എന്നതും മറക്കല്ലേ. അതന്നെ കാരണം. ചെറിയ വിഷയമുള്ളൂ, പക്ഷെ വലിയ കൂലിട്ടും. എല്ലാരും കീശയില് ഒരു പേന വെച്ചാൽ നല്ലതാണ്, എഴുതാല്ലെങ്കിലും വെക്കാം. കാരണം എന്തേ? പേനയിൽ ബറക്കത്തുണ്ടെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ വെറുതെ ബർക്കത്ത് കളയണേ? എഴുതാനൊന്നുമില്ലെങ്കിലും കീശയിലൊരു പേന ഇരുന്നോട്ടെ.
പേനയിൽ ബറക്കത്തുണ്ടെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയ കാര്യ, സംഭവം നിസ്സാരമായ കാര്യമാണ്, രണ്ട് റുപ്യുള്ള പേനക്ക് വില, പക്ഷെ വലിയ ബറക്കത്താ. എന്തിനപ്പത് കളയേണ്ട ആവശ്യം? അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സൂക്ഷിക്കുക, ചെറിയ കാര്യങ്ങളിലൊക്കെ വലിയ സൂക്ഷ്മത പാലിക്കുക. അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ദറജയുള്ളവരായി നമ്മൾ മാറും. മുൻഗാമികൾ അങ്ങനെയാണ്.